സമാപനമാകുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. Keralavision News, Alappuzha.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം അനിവാര്യമല്ലെന്ന് ഇ.ശ്രീധരൻ. പുതിയ ഡാം നിർമ്മിക്കാൻ സമയം ഏറെ വേണ്ടിവരും. ചെലവും വർദ്ധിക്കും. മുല്ലപ്പെരിയാർ റിസർവോയറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ടണൽ നിർമ്മിക്കണം. തമിഴ്നാട്ടിൽ ചെറിയ ഡാമുകൾ നിർമ്മിച്ച് ജലത്തിന്റെ തോത് കുറയ്ക്കണം. ഈ പ്രൊപ്പോസൽ കേന്ദ്രത്തിനും തമിഴ്നാടിനും അയക്കുമെന്നും ഇ.ശ്രീധരൻ പറഞ്ഞു.
ഒരു സിവിൽ എഞ്ചിനീയറിംഗ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ സാധാരണ അതിന് 100 കൊല്ലത്തെ വയസ്സെടുക്കാൻ പാടുള്ളൂ. 100 കൊല്ലത്തിന് ശേഷം അത് ഒരു സിവിൽ എഞ്ചിനീയറിംഗ് സ്ട്രക്ചറിൻ്റെ സാധാരണ വയസ്സ് 100 കൊല്ലമാണ്. ഇത് 129 കൊല്ലം കഴിഞ്ഞിരിക്കണം. പക്ഷെ ഒരു പുതിയ ഡാം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ വൈഷമ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതിനുള്ള ഫൗണ്ടേഷൻ എടുക്കണം. കുറെ ബ്ലാസ്റ്റിംഗ് ചെയ്യേണ്ടി വരും, പലതും ചെയ്യേണ്ടി വരും. ഈ ബ്ലാസ്റ്റിംഗ് അടുത്ത ഈ ഇപ്പോഴത്തെ ഡാമിൻ്റെ അടുത്ത് ബ്ലാസ്റ്റിംഗ് ചെയ്ത് ഫൗണ്ടേഷൻ എടുക്കുകയാണെങ്കിൽ അത് വളരെ ഒരു ഡേഞ്ചറസ് പ്രാക്ടീസ് ആയിരിക്കും. അത് ചെയ്യുന്നത് ശരിയല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ആ ഡാമിന് വളരെ ഉയരം വേണം, ഇതിനേക്കാളും വളരെ ഉയരം വരും, നീളം വരും. അതിൻ്റെ കോസ്റ്റ് മിനിമം 10,000 crores ആവുമെന്നാണ് അവർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല, തമിഴ്നാട് ഗവൺമെൻറ് തീരെ എതിർക്കുകയും ചെയ്തിരിക്കുന്നു. Kerala ത്തിലെ ജനങ്ങളുടെ പേടിക്കുന്ന അണക്കെട്ട് എന്ന് വേണമെങ്കിൽ പൊളിയും, എന്ന് വേണമെങ്കിൽ മറിഞ്ഞു വീഴും. അതിനുള്ള പ്രതിവിധി എന്താണ് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Wedding collections from Kavita.